കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയിലേ. വരുമെന്ന് പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല, കൽബിലെ മൈനയിന്നും ഉറങ്ങിയില്ല ഉറങ്ങിയില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് പാട്ടും മിമിക്രിയും അതുപോലെ തന്നെ കുറേ വിശേഷങ്ങളുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. എന്നോടൊപ്പം ഉള്ളത് പ്രിയപ്പെട്ട സിസിലി ബാബു എന്ന ചേച്ചിയാണ്. ഇത് ഇടുക്കി ജില്ലയിലെ ചെമ്മണ്ണാറാണ് പ്രദേശം. അപ്പോൾ ചേച്ചി നല്ലൊരു മിമിക്രിക്കാരിയാണ്. മെയിലോയ്സിലെല്ലാം പാട്ടുകൾ പാടുന്നതാണ്. അപ്പോൾ ആ സുന്ദരമായ നിമിഷങ്ങളിലേക്കാണ് ഇന്ന് ഈ വീഡിയോ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇടയ്ക്ക് മഴവിൽ മനോരമയിലെ ഒരു പ്രോഗ്രാം കണ്ടിരുന്നു, സിസിലി അല്ലേ? സിസിലി ബാബു.
ആ അതെ അതെ അതെ.
ഒപ്പം വേറെ ഒരു ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു. ഒരു കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടിരുന്നു.
ആ അതെ അതെ ഉണ്ട്.
പിന്നീടാണ് അറിയണത് ഇങ്ങനെ മെയിലോയ്സിലെല്ലാം പാട്ട് പാടുമെന്നൊക്കെ അറിഞ്ഞത്. എത്ര നാളായി ഇങ്ങനെ മിമിക്രിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു?
ഞാനൊരു സത്യം പറഞ്ഞ ഒരു 4 വർഷമായിട്ടുള്ളൂ. കുറെ മനസ്സിലേക്ക് കുറെ കാര്യങ്ങളൊക്കെ ഉള്ളിലുണ്ട്, പക്ഷേ പുറത്തേക്ക് എടുക്കാനുള്ളൊരു സാഹചര്യം നമുക്കില്ലായിരുന്നു.
ഇതിനിടയിൽ പൊതുപ്രവർത്തികയായിരുന്നല്ലേ?
ആ, ഞാൻ ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്നു.
ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് അല്ലേ?
ആ, ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് 10, 15 കാലഘട്ടത്തിലെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്നു.
2010-15 അല്ലേ? ആ ആയിരുന്നു.
ക്ഷേമകാര്യം.
ഓ, അത് ശരി, അത് ശരി. അപ്പം പണ്ട് മുതലേ പാട്ടൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കൂട്ടത്തില്?
പണ്ട് മുതൽ ഞാനങ്ങനെ പാട്ടില്ല, പിന്നെ ജസ്റ്റ് പള്ളിയിലൊക്കെ കൊയറിനൊക്കെ അങ്ങ് പാടുമായിരുന്നു.
പാടുമായിരുന്നു.
ആ,
ഈ മിമിക്രി നമ്മളിലേക്ക് വന്നിട്ട് എത്ര കാലമായി?
അത് കുറച്ച് നാളായിട്ടുള്ളൂ, കുറച്ച് നാളായി.
കുറച്ച് നാളായിട്ടുള്ളൂ. എങ്ങനെ ഇത് എന്നെ കൊണ്ട് സാധിക്കും എന്നൊക്കെ എങ്ങനെ മനസ്സിലായത് ശരി?
അത് ഞാനിങ്ങനെ ഒരു അച്ഛനുമായിട്ട് സംസാരിച്ചു നമ്മുടെ ഇടവക പള്ളിയിലെ. അപ്പൊ അച്ഛനുമായിട്ട് സംസാരിച്ച് അപ്പൊ പള്ളി പാട്ടൊക്കെ പാടിയപ്പോ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്റെ സൗണ്ട് കേട്ടിട്ടേ ഒരു 16 വയസ്സൊക്കെ ഉള്ള ആൺകുട്ടികളുടെ എഡ്യൂക്കേറ്റഡ് ആകുന്ന കുട്ടികളില്ലേ, അവരുടെ ഒരു ശബ്ദം പോലെ തോന്നുന്നുണ്ട്, അതിനെ ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കാമോ എന്നിടത്ത് ഈ അച്ഛൻ ചോദിച്ചു.
ആ, ഉവ്വ ഉവ്വ ഉവ്വ. ആഹാ ആ ആഹാ
അത് കുറെ നാളായി ചോദിച്ചിട്ട്, അങ്ങനെ ചോദിച്ചിട്ട് പിന്നെ ഞാനത് അത്ര അങ്ങോട്ട് കാര്യമാക്കി എടുത്തില്ല. പിന്നെ ഒരു ദിവസം ഇങ്ങനെ മഴവിൽ മനോരമയിൽ പോയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു കോൺഫിഡന്റ് ആക്കി എടുക്കാമെന്ന് എനിക്ക് തോന്നിയത്.
അപ്പൊ നിരന്തരമായ ഒരു ശ്രമം നമുക്കുണ്ടല്ലേ അത് അല്ലേ?
ആ ആ ഉണ്ട്.
അപ്പൊ നമുക്ക് സ്റ്റേജുകൾ കിട്ടിയിട്ടുണ്ടോ അതിൽ അവതരിപ്പിക്കാനായിട്ട്? അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ഒന്ന് രണ്ട് സ്റ്റേജൊക്കെ കിട്ടി. അത് അധികം ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ പുറത്തോട്ട് അങ്ങനെ പ്രോഗ്രാമായിട്ട് അധികം പോയിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ കിട്ടിയിട്ടുമില്ല.
കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുമില്ല അല്ലേ?
ആ,
ശരിക്കും ആരെ സപ്പോർട്ട് ചെയ്യണം നമുക്കിതൊക്കെ?
എനിക്ക് ഇപ്പം എൻ്റെ കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം ഈ ചാനലുമായിട്ട് ബന്ധപ്പെടുത്തിയത് നമ്മുടെ ഇവിടെ ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിന്റെ ഒരു അംഗൻവാടി ടീച്ചറാണ്, ഗീത എന്ന് പറയുന്ന ടീച്ചറാണ് എന്നെ ഇതിലേക്കൊന്ന് ഇറക്കാനായിട്ട് പ്ലാൻ ഇട്ടത്.
ഇറക്കാനുള്ളത്.
കൂട്ടുകാരെല്ലാം പറയുമായിരുന്നു ഒരു കുറേ കഴിവുകളുണ്ട്, അതെല്ലാം ഒന്ന് പ്രയോഗിക്കാനായിട്ടൊക്കെ പറയുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ മഴവിൽ മനോരമയിൽ പോയിട്ട് മഞ്ജു പിള്ള നല്ല രീതിയിൽ അപ്രിഷ്യേറ്റ് ചെയ്തു. കുറേ കഴിവുകളുണ്ടെന്ന് പുള്ളിക്കാരത്തി കണ്ടുപിടിച്ചു.
ഒപ്പം ഉണ്ടായിരുന്ന ആൾക്കാരുടെ പേരെന്താണ്?
എൻ്റെ കൂടുതലൊപ്പം ഉണ്ടായിരുന്നത് ഷീജ എന്ന് പറയും, മുക്കുടിയിലുള്ള.
ഷീജ.
പിന്നെ പോയിട്ടില്ല നിങ്ങൾ പ്രോഗ്രാമിന്?
പിന്നെ പോയിട്ടില്ല.
ഇല്ല.
ഇനിയിപ്പോ അടുത്ത ഈ മാസത്തോടു കൂടി ഒന്ന് പോകണമെന്നൊക്കെ വിചാരിച്ച ഒരു സ്കിറ്റൊക്കെ അങ്ങോട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു.
തയ്യാറായിക്കൊണ്ട് ആരാ സ്ക്രിപ്റ്റൊക്കെ തയ്യാറാക്കുന്ന ആരാ?
ഞാൻ തന്നെയായിരുന്നു. ആ.
ആണല്ലേ എഴുതുന്നത് അല്ലേ?
സ്വർഗപുത്രി നവരാത്രി സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനുഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രി നവരാത്രി. സ്വാതി തിരുനാളിൻ കാമിനി സപ്തസ്വരസുധാ വാഹിനി സ്വാതി തിരുനാളിൻ കാമിനി.
സാധാരണയായിട്ട് നമ്മളിപ്പോൾ മെയില് ഫീമെയിൽ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പാടാറുണ്ടല്ലോ. ഇപ്പം ഒരു പാട്ട് തന്നെ നമ്മൾ മെയിലും ഫീമെയിലുമായിട്ട് മാറി മാറി ഇതേ നിമിഷം നമുക്ക് പാടാൻ പറ്റുമോ?
പാടാണ്ട്.
പാടാൻ പറ്റും.
ആ, ശ്രമിച്ചു നോക്കാം.
നമുക്കൊന്ന് ശ്രമിച്ചാലോ? ഓക്കെ, എന്നാൽ ആയിക്കോട്ടെ.
ആ. കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിലേ.
വരുമെന്ന് പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല. കൽബിലെ മൈനയിന്നും ഉറങ്ങിയില്ല, ഉറങ്ങിയില്ല.
കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിലേ.
സുന്ദരമായിട്ടുണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ തുടർന്ന് പോകണമെന്ന് തന്നെയാണ്. അത് നിരവധിയായ വേദികളിലൂടെ ഇതൊക്കെ ഒന്ന് ശ്രമിക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ല രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം.
ഞാൻ ഒരു കൊച്ചുകുട്ടിയുടെ സൗണ്ടും അവർ ഒരു ഫീമെയിൽ വോയിസും ഒരു മെയിൽ വോയിസും കൂടെ ചെയ്യുന്ന അങ്ങനെ നിൽക്കാം.
കുഞ്ഞുകുട്ടി ഉറങ്ങിയില്ലേ, ഉണ്ണിമോളെ ഉറങ്ങിയില്ല, പുന്നാരമേ തുറന്നെന്റെ മുന്നിൽ തളിരുമേനിയിൽ കുളിരുമായി നീ പുന്നാരമേ വരികില്ലേ, പുന്നാരമേ വരികില്ലേ.
ഇണക്കിളി പറന്നെൻ്റെ മുന്നിൽ തളിരുമേനിയിൽ കുളിരുമായി നീ ഇണക്കിളി വരികില്ലേ, ഇണക്കിളി വരികില്ലേ. ഞാൻ പല ശബ്ദത്തിൽ പാട്ട് പാടും. കൊച്ചുകുട്ടികളുടെ സൗണ്ടിൽ, മെയിൽ വോയിസിൽ, ഫീമെയിൽ വോയിസിലൊക്കെ പാടുമായിരുന്നു. അപ്പൊ എൻ്റെ യഥാർത്ഥ സൗണ്ടാണ് ഞാൻ കേൾപ്പിക്കാൻ പോകുന്നത്.
ഇന്നലെ രാത്രിയിലീവന വീഥിയിൽ വിരിഞ്ഞു നിന്നൊരു മലരേ.
നമ്മുടെ എസ് ജാനകിയമ്മ പാടിയ പാട്ട് കൊച്ചു കുട്ടികളുടെ സൗണ്ടിലാണ് എസ് ജാനകിയമ്മ ആ പാട്ട് പാടിയിരിക്കുന്നത്. അത് ഞാനൊന്ന് പാടാൻ ശ്രമിക്കാം.
തീർച്ചയായിട്ടും പാടും.
തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചിത്തായുഞ്ഞാലിടാം. തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചിത്തായുഞ്ഞാലിടാം. ആകാശ പൊന്നാല നിലകളെ ആയത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാല നിലകളെ ആയത്തിൽ തൊട്ടേ വരാം. തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചിത്തായുഞ്ഞാലിടാം.
അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് അപ്പോൾ നമ്മുടെ സിസിലി ചേച്ചി. ഇപ്പം ഇന്ന് വേദികളിൽ നിന്ന് വേദികളിലേക്ക് ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കഴിവുമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലായിട്ടും മെയിൽ വോയിസിലാണ് പാട്ടുകൾ പാടുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നും ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേയും എല്ലാവർക്കും നന്ദി.
നമസ്കാരം.